ഹായ്.
ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആരും പറയില്ല.
സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ വിശേഷം പറഞ്ഞമ്മ.
ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
കുറേ
അതൊക്കെ നമുക്കൊന്ന് നോക്കാം.
പൊളിക്കണം. കുറേ ആൾക്കാർ തന്നെ.
അതെ,
അപ്പോൾ ഇന്നലത്തെ വിശേഷത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, കാരണം വീട് ലെങ്ത് ആവും.
ഇല്ല, അതെ
ഇനി ഓരോന്നിപ്പോൾ ഇന്നത്തെ തീരുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ നാളെ കാണിക്കാം കുറച്ച്, അല്ലേ?
അതെ, നമ്മളത് പൊളിക്കാനുള്ള ആകാംക്ഷയിൽ ഇങ്ങനെ നിൽക്കാണ്.
ഭാവിയെ കൊണ്ടുവരേ.
ബായിക്കുട്ടിക്കാട്ടോ ഏറെ ആകാംക്ഷ.
അപ്പൊ ബായിക്കുട്ടി വന്നിട്ട് ഇപ്പൊ
ഇന്നലെ പൊളിക്കണം എന്നാ പറഞ്ഞേ.
ഇപ്പൊ വന്നിട്ട് സ്കൂളിൽ വന്നിട്ട് ഇവിടെ വന്നു.
രാത്രി ആയിട്ടോ, ബായിക്കുട്ടി സ്കൂളിട്ട് വന്നിട്ട് അതിന് ഇനി എല്ലാരും വന്നിട്ട് പൊളിക്കാതിരിക്കുന്നു.
ഒരു പ്രാവശ്യം വന്നു, രണ്ട് പ്രാവശ്യം വന്നു, ഇപ്പൊ മൂന്നാമത്.
ഇപ്പൊ ഷിജിന്റെ ചേച്ചിയും കുട്ടികളും നമ്മളെ ബാക്കിലുണ്ട് കേട്ടോ, എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്. ആ, അപ്പൊ വന്നപ്പോ തന്നെ ഭാവി ഇത് പൊളിക്കാനുള്ള ഒരു ഇതിലാണ്. അപ്പൊ വൈകുന്നേരം ആയ പിന്നെ എല്ലാരും ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് എല്ലാതും കൂടെ എടുത്ത് കൊണ്ടുവരാട്ടോ.
അപ്പൊ നമുക്ക് പുതിയൊരാളും കൂടി ഉണ്ടാ പറഞ്ഞ.
ആ, ആ വാ വാ, കൊണ്ടുവാ.
എല്ലാരും കൊണ്ടുവരണം.
അത് സാരില്ല, അത് നമുക്കൊന്നും ഒരാക്രമം.
അപ്പൊ കൊണ്ടക്കരട്ടാ, ചെല്ല് കൊണ്ടര്.
ഞാൻ നിന്നെ അല്ലാണ്ട് തെറ്റുവരും.
കൊല്ലമ്മ
അതങ്ങോട്ട് എടുത്തോണ്ട്.
തലയിൽ വെച്ച് പറഞ്ഞ കഴിഞ്ഞാ?
കഴിഞ്ഞാ? ഇപ്പൊ ഇത്രയും സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ആ.
പൊട്ടിക്കല്ലേ എന്നാല് അമ്മ തുടങ്ങല്ലേ, നമുക്ക് തുടങ്ങാം. ഭാവി എടുത്ത ഫസ്റ്റ്
ഏതാ ഭാവി ഫസ്റ്റ് ഗിഫ്റ്റ്?
ഗിഫ്റ്റ്
ഫസ്റ്റ് ഗിഫ്റ്റ് ഏതാന്നറിയാ? കിടില മുത്തശ്ശീന്റെ ഗിഫ്റ്റാണ്.
കിടില മുത്തശ്ശി. അപ്പൊ കിടില മുത്തശ്ശി യൂട്യൂബ് ചാനലാണ്, എല്ലാവർക്കും അറിയാം അല്ല? എല്ലാവരും ഒന്ന് കേറി കാണിട്ടോ. കിടിലൻ മുത്തശ്ശി. ഓരോ വീട് അങ്ങാടിപ്പുറത്താണ്.
അങ്ങാടിപ്പുറം.
അപ്പൊ നമ്മളവിടെ പോകുന്നുണ്ട്.
അത് പൊളിച്ചു നോക്കിയാലേ? അമ്മ പൊളിച്ചു നോക്കിയാ, അമ്മേനെ പൊളിച്ചോട്ടെ ആദ്യം. ബായ് കുട്ടിയെ പൊളിക്ക്.
ആയിക്കോട്ടെ,
നമ്മ കിടില മുത്തശ്ശി എന്താ പറഞ്ഞ?
പിന്നെ അങ്ങ് അമ്പലത്തിൽ വരുമ്പോൾ വീട്ടിൽ വരണം, ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോകാം.
എന്ത് ഭക്ഷണം എന്തായാലും വരും.
കത്രിക ഉണ്ടായിരുന്നില്ലേ? എന്നിട്ടോ
ആ ഫോട്ടോ കൊടുക്കും.
ആ തരാം തരാം.
ഫോട്ടോ
അപ്പൂസിന് ഗുരുവായൂരപ്പന്റെ ഫോട്ടോ വേണം.
അങ്ങനെയല്ല, ഇങ്ങോട്ട്.
അനീഷ നിക്ക്, എനിക്കെന്താ കുറവെന്ന്?
ബായ്ക്കുട്ടിക്ക്
ഭാവി ഉണ്ടല്ലോ, എന്റെ ഒരു ഭാവി ഉണ്ടല്ലോ പൊരിയൻ.
ആ കത്തിരി കൊണ്ട് അമ്മമ്മേനൊന്നും ചെയ്യരുതല്ലോ.
അമ്മമ്മേനെ.
അവിടെ
അപ്പൊ മുത്തശ്ശീന്റെ ഗിഫ്റ്റ് എന്താന്ന് മുത്തശ്ശീന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, ആർക്കാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമെന്ന്.
വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ ആർക്കാന്നൊക്കെ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി നോക്കട്ടാ.
എല്ലാവരും നമുക്ക് ഏകദേശം സാധനമൊക്കെ തന്നിട്ടുണ്ടൊക്കെ കാണിക്കാം. ഓഹോ, കാണിക്ക്. ഓ അമ്മ, അമ്മ
പൊളി, അടിപൊളിയായി.
കാണിക്കാമ്മ. അത് അമ്മയ്ക്കുള്ള സർപ്രൈസാണ്.
നല്ല അടിപൊളി കൃഷ്ണ.
ഓ അടിപൊളിയല്ലേ?
മുകളില് തൂക്കിയിടാനുള്ള
അമ്മ ഇന്റെ മറ്റേതില്ലേ, തലയിൽ ഇങ്ങനെ കെട്ടിക്കുന്ന സാധനത്തിന്റെ അതേ സെയിം.
ഇരിക്കണതല്ലേ? അത് തുറക്ക്, ഫുള്ള് കവർ എടുക്ക്. മാലയൊക്കെ ഉണ്ട് കേട്ടോ അതിന്.
ഊഞ്ഞാലാട്ടോ. കൃഷ്ണൻ ഊഞ്ഞാലും കൂടിയിട്ടുള്ളതാ.
കൃഷ്ണന്റെ ഊഞ്ഞാലാടാൻ ഊഞ്ഞാലും കൂടെ
ആ കത്തി എടുത്തോ?
തുറക്ക്. നല്ല
കൊണ്ട കൊണ്ട.
കിടിലൻ സമ്മാനമാണല്ലേ ചേച്ചി?
അമ്മ.
കിടിലം മുത്തശ്ശീന്റെ പോലെ തന്നെ ഒരു കിടിലം സമ്മാനം.
കിടിലൻ മുത്തശ്ശിയുടെ കിടിലൻ സമ്മാനം.
ആ ബൈക്കുട്ടി പറഞ്ഞു കൊടുക്കേ, എങ്ങനെ പറയാ?
ഭാവി ഇതിൽ നോക്കി പറയും
കിടിലം മുത്തശ്ശീന്റെ പോലെ തന്നെ ഒരു കിടിലം സമ്മാനം.
സമ്മാനം.
അങ്ങനെ
അപർണ
അയ്യോ, നല്ല ഭംഗിയുണ്ട്.
കൊമ്പൊക്കെ നല്ല അടിപൊളി വർക്കാണ്.
ഊഞ്ഞാലാടെ.
ഓ, ഇതാ
ആ
ഊഞ്ഞാല
ഇങ്ങനെ.
ഓടക്കോയിൽ കയ്യിലുണ്ട്.
അത് പൊളിക്കാൻ പറ്റില്ല.
അത് എടുക്കാൻ
അതാ
ഉടച്ചാലേ
പറ്റൂല, അത് മടിയിൽ
ഇതിങ്ങനെ
ആ കൈ മടിയിൽ വെച്ചാലേ.
വെച്ചിങ്ങനെ ആടുകയാണ്.
തൂക്കിയിടുന്നത്.
ഓഹോ
ഓ, ആ,
ഊഞ്ഞാലാടല്ലേ?
ആട്ടി കൊടുത്താ മതി,
നന്നായിട്ടുണ്ട്.
എന്താ
ആട്ടി കൊടുത്താ മതി.
കേട്ടാ കാണിച്ചത്.
ഇതിപ്പോ എങ്ങനെ വെക്കാം?
അതങ്ങനെ വെയ്.
ഇപ്പൊ ഒരു നമ്മളെ വീഡിയോസിൽ തീരൂല, അപ്പൊ കുറച്ച് ചെയ്യാണ്ടാവില്ലേ?
നമുക്കിങ്ങനെ
അത് തൂക്കിയിടുള്ളതാ മാല.
എന്താലേ
ഇതൊക്കെ നോക്കി വാങ്ങില്ലേ?
നോക്കി വാങ്ങി.
നമ്മളിത്രയും ആയിട്ട് കണ്ടില്ലല്ലോ അങ്ങനെ.
ആദ്യമായിട്ട് കാണട്ടത് അല്ലേ?
ആ, നമ്മളിപ്പോ എത്ര സ്ഥലത്ത് പോയി ഇങ്ങനത്തെ
പക്ഷെ ആടിന് ഊഞ്ഞാലാടണം കണ്ടിട്ടില്ല.
ഇല്ല, ഭയങ്കര സർപ്രൈസിങ്.
നമ്മൾ കണ്ടില്ല.
നമ്മളെ മുഖത്തേക്ക് നോക്കിക്കല്ലേ.
ഐശ്വര്യായിട്ടന്നെ ഗിഫ്റ്റ്, ഐശ്വര്യമായിട്ട് ഭഗവാനിനെ
ശരി ഏട്ടാ, ഗിഫ്റ്റ്
ഫസ്റ്റ് തന്നെ ഒരു നല്ലൊരു
കൊണ്ടുവന്നു.
ഭഗവാൻ ഗിഫ്റ്റ്. ഇതാ ഫസ്റ്റ് ഗിഫ്റ്റ് നമുക്ക്
അടിപൊളി ഗിഫ്റ്റ് തന്നെ കിട്ടി.
ഉണ്ണിക്കണ്ണ.
ഫസ്റ്റ് ഗിഫ്റ്റ് തന്നെ ഒരു
മാല കാണിക്ക്.
ബൈക്കുട്ടി മാലെടുത്താ ചേച്ചി. അപ്പൊ കണ്ടില്ലേ?
മാല അതായത് വെക്കാനുള്ളതാണ് ചേർത്താണ്.
അതിമല്ല മുകളിൽ തൂക്കിയിട്ടുള്ളത് കയറുണ്ട് അങ്ങനെ.
കയറ് കെട്ടി തൂക്കിയിട്ട് ഊഞ്ഞാലയിൽ ചുറ്റി ഇങ്ങനെ പണയം അങ്ങനെ ഇടണം.
ആ കേട്ടു. അങ്ങനെ ആ ആ, ആ
എന്നിട്ട് നമുക്കിങ്ങനെ കിട്ടും.
നമ്മൾ ഫോട്ടോയിലെ കണ്ടിട്ടുണ്ട്. ആ പെട്ടി തന്നെ ആക്കി വെക്കാം അല്ലേ?
പെട്ടി തന്നെ വെക്കാം. എന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ നമ്മൾ ഡെയിലി കണി കാണാൻ പറ്റണേ,
കണി കാണാൻ നേരം
എന്താ പറയാ, അങ്ങനത്തെ ഒരു ഗിഫ്റ്റ് അല്ലേ?
ഇനി വിഷുവിന് മുത്തശ്ശില്ലേ ഇങ്ങനെ.
അപ്പൊ എന്നും ഓർമ്മിക്കും അല്ലേ അമ്മ?
അതെ.
എന്നത് കാണുമ്പോ മുത്തശ്ശീനെ ഓർമ്മ വരും.
ഓ.
അപ്പൊ ഞാൻ അടുത്ത് നോക്കല്ലേ.
അടുത്തത് ആരതാ? അടുത്തതാണോ?
ആ കവറും
ഇതെല്ലാം.
സമ്മാനാ ഒന്ന് എടുത്താ. അടുത്താ ഓരോ വരി വരിയായിട്ട് ഇങ്ങനെ വരാം കേട്ടോ.
അടുത്ത സമ്മാനം. അടുത്ത സമ്മാനം എന്താ ഭാവി?
ആരതാ?
അടുത്തതെന്താ? ഒക്കെ നല്ല മണം.
നല്ല കനണ്ട് കേട്ടോ. അത് ഭാവിക്ക് പൊന്തൂല. നമുക്ക് നോക്കാം. മലപ്പുറം ഫാമിലി വ്ളോഗിന്റെ
മലപ്പുറം
സമ്മാനം.
സമ്മാനം.
Malabar home appliances Pandikkad.
Malabar home Pandikkad.
Appliances പാണ്ടിക്കാടിന്റെ.
പാണ്ടിക്കാടും മലപ്പുറം ഫാമിലി ലോകം തന്ന സമ്മാനം പൊട്ടിക്ക.
ആ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. പൊട്ടിക്കാം.
ഇവിടെ വെച്ച് പൊട്ടിച്ചോളൂ, ഞാൻ അങ്ങോട്ട് അതല്ലേ, അതല്ല, അതൊരു ഗതികേടാ.
ആ, അത് അമ്മേനെ മടിയിലേക്കാൻ പറ്റില്ലല്ലോ. അമ്മ നീച്ചു.
ടീ പോയി അങ്ങോട്ട് ഇടണോ?
അമ്മേനെ മടിയിലേക്കണ്ട, അവിടെ വെച്ച് പൊട്ടിച്ചോ.
കത്രിക.
ടീ പോയി.
എന്നാ ടീ പോയി വെച്ചല്ലോ, ടീ പോയി അവിടെ വെച്ചല്ലോ. എന്താ
അപ്പൊ ഇതാ നമ്മളെ
ഒരു കയ്യിലുണ്ട്.
Stick pan,
first
fry pan ഉണ്ട്,
fry പാനുണ്ട്,
ടിഷ്യൂ.
ദോശ തവ.
ദോശത്തവ.
പിന്നല്ല.
ആഹാ,
ഇതായിരുന്നു ഇതിന്റെ ഉള്ളിൽ നല്ല കനമുള്ള സാധനങ്ങള് ഇതുണ്ട്.
അതിന്റെ പേരെന്താ?
അതുണ്ട്.
ആ മരച്ചട്ടുണ്ട്.
ഇതില് നമുക്ക് മുട്ട ചൂടാം.
മുട്ട ചൂടാത്. ചിക്കനൊക്കെ വെക്കാല്ലേ ഭാവി?
അപ്പൊ ഇനി നമുക്ക് സ്വർണാഞ്ജലി ഗോൾഡ് നമ്മളെ വീട്ടിൽ വന്ന വിശേഷം, ഇവർ തന്ന സമ്മാനമൊക്കെ ഇന്ന് കാണിക്കണത്. ബാക്കി കാണിക്കാൻ വന്നാൽ സമയം വഴുക്കും. അത് വീഡിയോ നമ്മൾ വിശേഷം ഇന്നലെ എടുത്ത് വെച്ചാണ്, മിഞ്ഞാന്നല്ലേ, മിഞ്ഞാന്ന് എടുത്ത് വെച്ചാണ്.
ആ.
അപ്പം നമുക്ക് സമയമല്ല, മിഞ്ഞാല്ല, ഇന്നലെ രാത്രി എടുത്ത് വെച്ചാണ്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു വീഡിയോയിലൊക്കെ പാടെ ഉൾപ്പെടുത്താൻ കഴിയില്ല, സമയം കൂടി പോകും.
സമയം കൂടി പോവും.
അപ്പോൾ നമുക്ക് അതും കൂടിയും കാണാം അല്ലേ.
ആ.
ഉച്ചക്ക് ഞായറാഴ്ച കുറച്ച് തിരക്കുന്ന സ്റ്റാഫിന്റെ കൂടെ.
ഇന്ന് ഞായറാഴ്ച
കേറി.
എവിടെ നമ്മളെ കമ്പനി ഉണ്ടല്ലോ,
ആ, അതപ്പുറത്തോട്ട് പോയി.
അതിന് പോയോ? ആ, വരുന്നുട്ടാ.
കേറി.
ചൂട്.
ആ.
ഇങ്ങനെ യൂട്യൂബിൽ കാണാറുണ്ട്.
കേരള
ചേച്ചി കൊണ്ടുവന്നില്ലല്ലേ?
ഇല്ലല്ല, ഞങ്ങള് നേരത്തെ വരില്ലല്ലോ.
ഈ ചേച്ചീനെ കൊണ്ടുവന്നിട്ടുള്ളൂ ചേച്ചി.
ആ അത് മതി.
സാറാള് കമ്പനി
കൂടെ പോയിട്ട്
സൺഡേ സ്റ്റാഫ് കുറവാണ്.
തന്നെ തിരക്കുണ്ട്.
അന്ന് കുറച്ച് തിരക്കുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ഇവിടെ വന്ന് പോകുമ്പോഴൊക്കെ
ഞാൻ അങ്ങനെ കരുതി എന്താ.
ഞങ്ങൾ വൈകുന്നേരം ആക്കാന്ന് വിചാരിച്ചു. ഇന്ന് ടൈമും കിട്ടുമല്ലോ.
പകല് വരാൻ പറ്റില്ല.
6 മണിക്ക് അടയ്ക്കും വൈകുന്നേരം.
6 മണിക്ക് എടുക്കില്ലേ?
സൺഡേ 6 മണിക്കുണ്ടാ. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട്
ഷിജ പറഞ്ഞെടുക്കണം സ്വർണ്ണാഞ്ജലിക്കാനാണ് വണ്ടൂര്.
നമ്മളെ സ്ഥിരം കട സ്വർണാഞ്ജലി ജ്വല്ലറി വണ്ടൂര്, അവിടുത്തെ നമ്മളെ ആൾക്കാരാണ്.
വണ്ടൂര് വണ്ടൂര്
വണ്ടൂര് നിലമ്പൂർ
മാനേജർ അല്ലേ? മാനേജർ മൊത്തത്തിൽ.
ഞാൻ
ആ മൊത്തത്തിൽ
ആ വണ്ടൂര് നിലമ്പൂരോട്ടുമുള്ള.
വണ്ടൂർ നിലമ്പൂർ ഒട്ടുമല് സ്വർണാഞ്ജലി ഗോൾഡ്.
അതെ,
ആരൊക്കെ?
ഇനി നമ്മള് പോകുമ്പോ ചെയ്യാ അടിപൊളിയായിട്ട്.
മനുവേട്ടന്, സ്റ്റീഫേട്ടന്,
ഇത് സ്റ്റീഫൻ, രാജു.
സ്റ്റീഫൻ
രാജു.
ഇത് മനോജേട്ടൻ.
സ്റ്റീഫൻ രാജ്, മനോജ് ചേട്ടൻ.
മനോജേട്ടൻ നമുക്ക് മുന്നേ പരിചയം ഉണ്ടായിരുന്നു.
മനോജേട്ടൻ
നമ്മൾ റജിന താത്താന്റെ വീട്ടിൽ പോയിട്ട് അങ്ങനെ കണ്ടു പരിചയം ഉണ്ടായിരുന്നു. അത് കാരണം തന്നെ
ഇത് പിന്നെ വാണിയമ്പലം.
അവിടുന്ന് ഒരു കുറി ബർത്ത്ഡേക്ക് വന്ന് പരിചയമുണ്ട്.
ഇത് വാണിയമ്പലം. ഇപ്പൊ എവിടെയാണ് സ്ഥലം പറഞ്ഞത്?
ആ നിലമ്പൂര്.
നിലമ്പൂർ.
ഞാനതൊക്കെ മറന്നിക്കണ്.
നിലമ്പൂർ.
അന്ന് ഞങ്ങൾ വന്ന കുറച്ചപ്പോ സന്തോഷം ഇതൊക്കെ വന്നു.
ആ അതെ അതെ.
ചേട്ടൻ.
അപ്പൊ നമുക്ക് ചായ കുടിക്കാം.
ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റ് തന്നാലോ അല്ലേ?
ആ ഗിഫ്റ്റ് കൈമാറിക്കോളുന്ന. എന്നാ പിന്നെ വീഡിയോ ഓഫാക്കാലോ. ശരിയായി.
അല്ല, നിങ്ങൾ വാങ്ങിക്കോളെ, അമ്മ വാങ്ങിക്കോ.
രണ്ടാളും രണ്ടാളും എല്ലാരും വേണം, എല്ലാരും വേണം.
അമ്മ രാജു എവിടെ?
അവരെടുത്തോളൂ. നീ ഇവിടെ നോക്ക്, നീ ഇവിടെ നിക്ക്.
അത് ഇവിടെ അത് ലാസ്റ്റ്
അല്ല, ഞാൻ നോക്കണോ?
അവരെടുത്തോളൂടാ.
അതെ, പറ.
അപ്പൊ കാണിക്കും.
തുറക്കില്ല നമ്മള്.
തുറക്കാം.
അതെ, ഇത് അക്രമം പ്രത്യേകം പറഞ്ഞ ആ പോന്നൊരു ആഗ്രഹമായിരുന്നപ്പോ.
അതെ,
മനുവേട്ടന്റെ അടിപൊളി ഗിഫ്റ്റൊക്കെ നോക്കട്ടെ എന്താണ്.
എന്താ നോക്കാം.
ഗിഫ്റ്റ് വെക്കാനോ?
മാഷല്ലാ.
അയ്യോ,
അടിപൊളി.
അപ്പൂസ് കൂടി അവിടെ പോയി നിന്നോ, ഞാൻ വീഡിയോ എടുക്കാം.
അപ്പു നടന്നോ?
ആ അപ്പൂസ് വേണ്ട, ഞാൻ ഇനി പിടിച്ച എന്റെത് ഇവനത് കാണിക്കാം.
അപ്പുണി നടന്നോ?
അപ്പൊ
എന്നാ അതേക്ക് നോക്കിക്കോളി.
അവിടെ നോട്ടാ.
ആ ഇത് നമുക്ക് കയറി ഇരുന്ന
അല്ല, അവിടെ നോട്ടാ.
അവിടെ നിന്നോട്ടെ.
അവിടെ ചേട്ടങ്ങളെ.
പറയല്ലേ? നിങ്ങളെന്താ നിക്കാത്തത്? അവിടെ അവിടേക്ക്.
അപ്പോ
വളരെ സന്തോഷം.
രാജു കുറച്ച് ഇരുന്നത്.
പോയി ഉമ്മറത്തേക്ക് പോയിരുന്ന.
എവിടെ വരി.
രാജു വാ.
വീഡിയോ
ഐശ്വര്യം വേണ്ടേ? ആ വേണം.
ഹായ്.
അത്ര അങ്ങോട്ട് കൂട്ടി. ഇനിയിപ്പോ വഴി തെരഞ്ഞ് കാണാനുണ്ടല്ലോ.
വഴികാട്ടി.
പക്ഷേ
ഓര് ഭയങ്കര ഐഡിയക്കാരാണേ.
നിങ്ങളിരിക്കേ.
ഇത് വഴി കാണില്ല, പോന്നാലും സുഖാണല്ലോ. ഇങ്ങനെ ചോദിക്കണ്ടേ?
നേരിട്ട് പോരല്ലോ.
നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം. ഞാൻ ക്ഷീണിച്ചിട്ടില്ലേ?
ആൾക്കാര് ഇപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന് എല്ലാവരും, വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു. ഇജ്ജ് ഇടയ്ക്ക് അതിന്റെ ഇടയ്ക്ക് പോയത്
ഞാനൊന്ന് ജസ്റ്റ് പോയിരുന്നു, ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു പറയാ.
കിച്ചോ?
ഇത് മാക്സിയാ പർദ്ദ?
പർദ്ദ.
രാത്രി പെട്ടെന്ന് വന്നല്ലേ?
ഇങ്ങനത്തെ പർദ്ദ ഉണ്ടാവോ?
ഒരു ഫ്രോക്കാണത്.
പർദ്ദ കറുപ്പല്ലേ ഉണ്ടാവുക?
ഇങ്ങനെയുണ്ട്.
ഇരിക്കി,
കേറി.
ഇറങ്ങ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചേച്ചി ഇന്നാള് വന്നപ്പോ പരിചയമുണ്ട്.
ആ ശരി.
അപ്പൊ നമ്മൾ സ്വർണാഞ്ജലി ഒരു ഗിഫ്റ്റ് കൂടി തന്നിട്ടുണ്ട് കേട്ടോ.
ക്ലോക്ക്.
ക്ലോക്ക് സ്വർണാഞ്ജലി.
അപ്പുസ.
അപ്പൂസിനൊക്കെ ഭയങ്കര ക്ഷീണാണ്.
ഷിജിന്റെ ചേച്ചീന്റെ കുട്ടിയാണ്. ഒരു ചേച്ചി പോയി രാവിലെ, ചേച്ചീന്റെ മോൻ രാവിലെ ഇന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പോയി.
ഒരാൾ പോയി, ഒരാളാണത്.
നമ്മളെ ഫ്രിഡ്ജൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, കാണിക്കാം അല്ലേ? നമ്മളെ ഫ്രിഡ്ജൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? അല്ലേ? നമ്മളുള്ള ഫ്രിഡ്ജ് നമ്മൾ സന്ധ്യ ചേച്ചി കൊടുത്തയച്ചല്ലേ? അപ്പം എന്നാൽ ഇന്നത്തെ നമ്മളെ ചെറിയ വിശേഷം. നാളെ വേറെ വിശേഷമായിട്ട് വരാം അല്ലേ?
ആ, ബൈ.
എല്ലാവർക്കും ബൈ.